നമസ്കാരം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തതുമായ പല കാര്യങ്ങളും പിന്നീട് നമുക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു വിഷമം തോന്നിട്ടില്ല. ഉദാഹരണത്തിന് പണ്ടത്തെ കാസറ്റ് ഉണ്ടല്ലോ, ആ cassette, C D, D V D player, V C R, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ അതുക്കും പിന്നിലേക്ക് പോയാൽ ഗ്രാമഫോണാണ് സംഭവം, ഗ്രാമഫോൺ. പിന്നെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഈ മൊബൈൽ വന്ന സമയത്തുള്ള ലൈൻ ഫോൺ, അതും കഴിഞ്ഞിട്ട് നമ്മളെ കീപാഡ് മൊബൈൽ ഫോണുകൾ, ഇതൊക്കെ നമുക്ക് ആ സമയത്ത് ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങളായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അത്യന്തം അത്യാവശ്യമായൊരു സംഭവമായിരുന്നു. അതെല്ലാം മാഞ്ഞു പോയി, അതൊന്നും കാണാനേ ഇപ്പം ഇല്ല, സത്യല്ലേ? അതേപോലെ ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഇനി അങ്ങോട്ട് ഇങ്ങനെ പോകുമ്പോൾ എന്തൊക്കെയാണ് നമ്മെ വിട്ടു പോകാൻ ഒരുങ്ങുന്നത്? പലതും നമ്മൾ വീട്ടിൽ തന്നെ ഷോക്കേസിൽ വെക്കും, ചിലത് മ്യൂസിയത്തിൽ തന്നെ കാണും. വ- വരും തലമുറയ്ക്ക് മ്യൂസിയത്തിലൊക്കെ പോയാലേ കാണാൻ കഴിയുള്ളൂ. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരു ഇതുണ്ട്, നമ്മൾ ഇസ്തിരിപ്പെട്ടി ഉണ്ടായിരുന്നു. നമ്മളെ ചിരട്ടൊക്കെ ഇങ്ങനെ ചൂടാക്കി ഇങ്ങനെ ക- കനലാക്കിയിട്ട് ഏ, അതിൻ്റെ അകത്തൊക്കെ ഇട്ടിട്ട് ഇതാക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിക്ക്, ഏട്ടൻ്റെ കുട്ടിയൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര എന്താണ് ഏഹ് ഭയങ്കര, പണ്ട് നമ്മളിത് കണ്ട സംഭവമാണ്. അന്ന് ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഒരു കറണ്ടിന്റെ ഒരു ഇസ്തിരിപ്പെട്ടി നമ്മൾ ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ലായിരുന്നു, അല്ലേ? നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കുമ്പോൾ വരുന്ന എല്ലാവർക്കും ഒരു ഭയങ്കര സംഭവം ഇസ്തിരിപ്പെട്ടി, ആഹാ എന്താ സംഭവം, വേറെ ടൈപ്പ്. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് അങ്ങോട്ട് പോകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനി രണ്ടായിരത്തി മുപ്പതൊക്കെ പോകുമ്പോൾ നമ്മ വിട്ട് പോകാവുന്ന എന്തൊക്കെ ആയിരിക്കും? അതിലാദ്യത്തെ ഒരു സംഭവമാണ് കേബിൾ ടി വി. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കേബിൾ ടി വി പറയാൻ കാരണം, ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ കാലഘട്ടത്തിൽ തന്നെ കേബിൾ ടി വിന്റെ ഒരു ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാണ്. എല്ലാ വീട്ടിലും സ്മാ സ്മാർട്ട് ടി വി ആയി. സ്മാർട്ട് ടി വി ആകുമ്പോൾ അവിടെ വൈഫൈയോട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേബിളിന്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് യൂട്യൂബിലോ നമുക്ക് മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ കയറിയിട്ട് നമുക്ക് സിനിമകൾ കാണാം, സീരിയലുകൾ കാണാം, ടി വിയിൽ കാണിക്കുന്ന ക്രിക്കറ്റ്, സ്പോർട്സ് എല്ലാ സംഭവം നമുക്ക് അതിൽ കാണാം, ഫുട്ബോൾ എല്ലാ സംഭവവും കാണാം. ഇപ്പൊ നെറ്റ്ഫ്ലിക്സ്, പിന്നെ മറ്റേ ജിയോ ഹോട്ട്സ്റ്റാർ, അപ്പൊ അതേപോലെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്ക്. ഈ കേബിൾ ടി വിന്റെ ഒരു സംഭവം ഇങ്ങനെ നിൽക്കും. അത് ദൂരദർശൻ കഴിഞ്ഞ സമയത്ത് നമുക്ക് കേബിൾ ടി വി വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സംഭവം, എൻ്റെ വീട്ടിൽ കേബിൾ ടി വി ഉണ്ട്, ഓൻ്റെ വീട്ടിൽ കേബിൾ ടി വി ഉണ്ട് എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ അതൊക്കെ മാറി കേബിൾ ടി വിയും നമ്മ വിട്ട് പോകാൻ പോവാണ്, അല്ലേ? അടുത്തായിട്ട് പറയാൻ പോണത് രണ്ടാമതായിട്ടുള്ള സംഭവം വയറുകളാണ്. വയറുകൾ. ഈ വയറുകൾ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുക എന്താണെന്നല്ലേ? നമ്മളൊക്കെ അറിയാം, നമുക്ക് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഈ കമ്പ്യൂട്ടറൊക്കെ നമ്മൾ വെക്കുമ്പോൾ അതിന്റെ ബാക്കിലൊക്കെ ഒരുപാട് വയറുണ്ടാവും, ലാപ്ടോപ്പിന്റെ അവിടെ വയറുകളുണ്ടാവും. ഇപ്പൊ നമുക്കറിയാം ബ്ലൂടൂത്ത്, മറ്റേ ഇതൊക്കെ വയർലെസ് ആയിട്ടുണ്ട്, നമ്മളെ ഹെഡ്സെറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ.
സ്പീക്കർ, ഇനി അങ്ങോട്ട് നമ്മളെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ ഭാവിയിലേക്ക് ഒരു വയർലെസ്, വയറൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പൊ ഇതുകൊണ്ടെന്താ വെച്ചാൽ ഒരുപാട് ഒന്ന് വീട് കാണുമ്പോൾ തന്നെ വൃത്തിയോ പറയാൻ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും വയറൊന്നും പോവാണ്ട് നമുക്കൊരു സ്ഥലത്തേക്ക് നമുക്കൊരു സാധനം ഉപകരണം എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയാവും, കുറച്ചുകൂടി സ്പേസ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതാണ് സംഭവം. അപ്പോൾ വയറിന്റെ ഒരു കാര്യം അങ്ങനെയുള്ള സംഭവം പൂർണ്ണമായിട്ടും മാറ്റി നമ്മൾ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങളിലേക്ക് തന്നെ വയർലെസ് ഉപകരണങ്ങളായിട്ട് വരും. ആണ് രണ്ടാമത്തെ കാര്യം. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് താക്കോലാണ്. നമുക്കറിയാം, ഈ ഒരു താക്കോല് കൈ പിടിച്ച് വീടൊക്കെ പൂട്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ അവിടെയോ ചെട്ടിച്ചട്ടീൻ്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ട് ഏഹ് പോണ സംഭവം. ഇപ്പൊ നമ്മൾ കടകളായാലും എന്ത് സ്ഥാപനമായാലും താക്കോല് ഒരു നിർബന്ധമാണ്. അത് ഏകദേശം ഇങ്ങനെ പോയി വരികയാണ്. ഈ ഡിജിറ്റലായിട്ട് മാറുമ്പോൾ താക്കോലിയാണ് നമ്മൾ വിരൽ വെച്ചാലോ ഇനി നമ്മളെ മുഖം കണ്ടാലോ, നമ്മളെ കണ്ടില്ലേ ഈ ഇംഗ്ലീഷ് സിനിമ അവതാരം പോലത്തെ അങ്ങനെയുള്ള പല പല സിനിമകളുണ്ടല്ലോ, ടോക്ക് നോക്കിയാൽ വാതിൽ തുറക്കേണ്ട സംഭവം. ഏകദേശം ആ രീതിയിലേക്ക് നമ്മളെ കാലഘട്ടം മാറും. താക്കോലൊക്കെ പൂർണ്ണമായിട്ട് ഇവിടുന്ന് പോകും. ആണോ ഒന്ന്. പിന്നെ അതിനുശേഷം നമുക്ക് പറയാനുള്ളത് ഈ ന്യൂസ് പേപ്പറാണ്. നമ്മൾ പത്രം വായിക്കുന്ന എല്ലാവരും വളരെ കുറഞ്ഞു. അപ്പോൾ ന്യൂസ് പേപ്പർ പറഞ്ഞ സംഭവം നമ്മളെ ഇവിടെയൊക്കെ മാധ്യമങ്ങൾ അവിടെ നിൽക്കുമെങ്കിലും എല്ലാവരും തന്നെ നമ്മൾ ഈ പേപ്പറൊക്കെ കുറച്ച് കുറയും. കാരണം ഫുൾ ഡിജിറ്റലായി, നമ്മൾ സൈൻ ചെയ്യുന്ന ഡിജിറ്റൽ സൈൻ എന്ന് പറഞ്ഞ സംഭവമാണല്ലോ. അപ്പോൾ ഈ പേപ്പർ ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബില്ലൊക്കെ പേപ്പറിൽ തരുന്ന സംഭവമൊക്കെ മാറും. നേരെ നമ്മളെ മെയിൽ I ഡിയിലേക്ക് വരും. അപ്പോൾ നേരെ നമ്മുടെ മെയിൽ I ഡിക്ക് ബില്ല് വരുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ആ ബില്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ പണ്ടത്തെ മാതിരി ഫയലെടുത്തിട്ട് അവിടെ വെക്കുക. നമ്മളെ അച്ഛന്മാരെ കണ്ടില്ലേ, അപ്പൊ ഒരു ബുക്കൊക്കെ എടുത്തിട്ട് ബുക്കിനുള്ളിൽ ഇങ്ങനെ കയറ്റി വെക്കും, അവിടെ വെക്കും, നേരെ ഒക്കെ കൂടി നോക്കാൻ പതറി പരതി പരതി നാ നോക്കും. അങ്ങനത്തെ സംഭവം ഇനി ഉണ്ടാവില്ല. ഇനി ഒക്കെ കറക്റ്റായിട്ട് നമ്മളെ മെയിൽ മെയിൽ I ഡിയിലേക്ക് വരും. ഏഹ് ആ സാധനം നോക്കി കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ എടുക്കാം, ഫോൾഡർ എടുക്കാം. നമ്മളെ മൊബൈൽ മാറ്റി കഴിഞ്ഞാൽ നമ്മളെ മെയിൽ I D ഉണ്ടെങ്കിൽ നമുക്ക് ഏത് മൊബൈൽ എടുത്താലും നമ്മളെ എല്ലാ സംഭവവും ആ മെയിൽ I ഡിയിൽ അല്ലേ. പിന്നെ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ, പണം. ഇന്ന് ഞാൻ തന്നെ ഇപ്പം അടുത്ത് ഒരു സ്ഥലത്ത് പോയി ഒരു ചായ കുടിച്ചു. ഈ ചായ കുടിച്ചപ്പോ പൈസ കൊടുക്കാനില്ല. പറയാൻ എൻ്റെ കയ്യിൽ പൈസ ഞാൻ വെക്കലില്ല, നേരെ ആ സാധനം. അപ്പൊ അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഗൂഗിൾ പേ ഒക്കെ ചെയ്യുമ്പോൾ ചില സമയത്തൊരു പ്രശ്നം, പൈസ പോകാത്ത സമയം ഉണ്ടെങ്കിലും ഇനി അതും മാറും. ആ ഒരു ടെക്നിക്കൽ ആ പ്രശ്നവും മാറിയിട്ട് ഇനി പൂർണ്ണമായിട്ടും ആൾക്കാരെ കയ്യിൽ പൈസ ഇല്ലാണ്ട് വെറും ഈ അക്കൗണ്ടിൽ നിന്ന് കറക്റ്റിനെ ട്രാൻസാക്ഷൻ ചെയ്ത് പോകുന്ന ഒരു രീതിയിലേക്ക് പോകും. അപ്പോൾ ഒരു ക്യാഷ്ലെസ് ലൈഫ് പറഞ്ഞിട്ടില്ലേ, ഇപ്പോൾ പേഴ്സ് പേഴ്സ് തട്ടി പോ പറിക്കുന്നതും മറ്റേ പോക്കറ്റ് അടിക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പറയാൻ കാരണം ആരൊക്കെ പേഴ്സ് തുറന്നാൽ അതിൽ പൈസ ഇല്ല. ഒന്നെങ്കിൽ ഒരു എ ടി എം കാർഡോ അല്ലെങ്കിൽ ഓരോ ഡോക്യുമെന്റ്സോ ഒരു I D കാർഡോ എന്നല്ലാണ്ട് പൈസ ഇല്ല. ഫുള്ളും ഈ ഫോണിൻ്റെ ഉള്ളിലും നേരെ സ്കാൻ ചെയ്യാൻ വിടാം. ആണ് അടുത്തൊരു കാര്യം. പിന്നെ നമുക്കറിയാം ഈ ഹാർഡ് ഡിസ്ക്, ഹാർഡ് ഡിസ്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് പണ്ട് നമുക്ക് നമുക്ക് കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവമായിരുന്നു മെമ്മറി കാർഡ് അല്ലേ, കാർഡ് റീഡർ, കാർഡ് റീഡർ ഒക്കെ പറയില്ലേ നമ്മൾ, മെമ്മറി കാർഡ്, പെൻ ഡ്രൈവ്. അപ്പൊ ഈ സാധനം ഒന്നും ഇപ്പൊ ഇല്ല. ആരെ വീട്ടിലാ ഉള്ള പെൻഡ്രൈവ് ഒക്കെ? ആരെ വീട്ടിലും ഇല്ല അല്ലേ? അപ്പോൾ ഇതിന്റെ പേര് ഹാർഡ് ഡിസ്ക് ഉണ്ട്. നമ്മളെ കമ്പ്യൂട്ടറിൽ നമുക്ക് ഹാർഡ് ഡിസ്ക് ഉണ്ട്. അപ്പൊ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ കേടായാലും നമുക്ക് ഈ ഹാർഡ് ഡിസ്ക് ഒക്കെ നമുക്ക് നല്ലപോലെ എടുത്തു വേണം. കുറച്ച് കഴിഞ്ഞാൽ അതിലുള്ള നമ്മളെല്ലാ സാധനവും പോകും. ഇപ്പോഴത്തെ കാലത്ത് ജിമെയിൽ അങ്ങനെ ഇന്റർനെറ്റ് യുഗത്തിലൊക്കെ ഇതിന്റെ ആവശ്യമില്ലാണ്ടായിരുന്നു. നമ്മൾ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും വരെ പലരും ഫോട്ടോ ഇടുന്നത് ഞാൻ എന്നോട് പേഴ്സണലായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഫോട്ടോസൊക്കെ കുറെ കണ്ടാൽ കഴിഞ്ഞാൽ നമുക്ക് കാണാലോ, കുറെ കഴിഞ്ഞാൽ. അപ്പൊ അവിടെയൊക്കെ ഇതിന് മൈൻഡിൽ ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇനി അങ്ങോട്ട് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതിലേക്ക് ഫോട്ടോ ഇടാണ്, അല്ലാണ്ട് ഈ ലാപ്പ് കമ്പ്യൂട്ടറിലൊന്നും നമ്മളിത് ഇടുന്നില്ല. നമ്മൾ ലാപ്പും കമ്പ്യൂട്ടറൊക്കെ ഇപ്പോൾ നമ്മൾ ജോലിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് ഒതുങ്ങിയിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പഠി പഠനപരമായിട്ടുള്ള കാര്യത്തിലേക്ക് ഒതുങ്ങി. ഈ ഫോട്ടോ സ്റ്റോറേജ് അങ്ങനെ ഐറ്റംസ് സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മൾ പാട്ട് പണ്ട് നമുക്കല്ല എം പി ത്രീ പാട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. കളക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അങ്ങനെ എടുക്കും. എന്നിട്ട് ഓരോരുത്തർ വരും, എടാ നല്ല എം പി ത്രീ സോങ് ഉണ്ട്, ഞാൻ ഉണ്ട് ലാലേട്ടൻ്റെ സോങ് ഉണ്ട്, മമ്മൂക്കൻ്റെ സോങ് ഉണ്ട്, യേശുദാസിന്റെ സോങ് ഉണ്ട്, എം ജി ശ്രീകുമാറിന്റെ സോങ് ഉണ്ട്, കളക്ട് ചെയ്ത് ഇങ്ങനെ അയച്ചു വെക്കും. എന്നിട്ട് അതിങ്ങനെ ഇട്ടിട്ട് പെൻഡ്രൈവിലാക്കി കുത്തിയിട്ട് നമ്മൾ പാട്ടിട്ട് നെക്സ്റ്റ് ഒക്കെ അടിക്കും. ഏഹ് ഇപ്പൊ അങ്ങനെ ഉണ്ടോ? ഇപ്പോ മറ്റേ സ്പോട്ടിഫൈ അങ്ങനെ പല സംഭവങ്ങളും, അതായത് ഈ സോങ്ങിന് മാത്രമായിട്ടുള്ള ആപ്പുകളാണ്. അത് നെക്കി കഴിഞ്ഞാൽ ഫുൾ പാട്ടോട് പാട്ടാ അല്ലേ? യൂട്യൂബിൽ തന്നെ നമ്മൾ ഈ പൈസ പ്രീമിയം കൊടുത്താൽ പരസ്യമില്ലാണ്ട് നമുക്ക് ചെറിയ പൈസ ഉള്ളൂ, പരസ്യമില്ലാണ്ട് നമുക്ക് അതും നമുക്ക് കാണാം അല്ലേ? അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിട്ടിങ്ങനെ പോകുന്നു, പുതിയ കാര്യങ്ങൾ വരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ മെമ്മറി കാർഡിന്റെ ഹാർഡ് ഡിസ്കിന്റെ കാര്യം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ സ്റ്റോറേജ് ഒക്കെ വേഗം ചിലപ്പോൾ ഈ ഗൂഗിൾ ഡ്രൈവ് ഒക്കെ ഗൂഗിൾ ഡ്രൈവ് ഒക്കെ സ്റ്റോറേജ് വെച്ചാൽ നമുക്ക് ഒന്നും പേടിക്കാനില്ല, ഭയങ്കര സുരക്ഷയാണ്. പറയാൻ കാരണം എത്ര കാലം കഴിഞ്ഞാലും അത് നമുക്ക് കാണാം, ഉപയോഗിക്കാം. അപ്പൊ എൻ്റെ വീട്ടിൽ ഒരു ഇതുണ്ട് കമ്പ്യൂട്ടർ. ആ സമയത്ത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഞാൻ ഞാൻ എൻ്റെ വീട്ടിലല്ല, എൻ്റെ ഫ്രണ്ട്സുകളുടെ ഇടയിൽ. അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സുകൾ ഞങ്ങളെല്ലാവരും ഒരുപാട് ഡീറ്റെയിൽസ് പഠിക്കാൻ പ്ലസ് ടു പഠിക്കുന്ന ഇതൊക്കെ ഉണ്ട്. ഇപ്പോഴും ഇപ്പൊ അടുത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു, എടാ എൻ്റെ ആർട്ടിസ്റ്റ് കിട്ടിയാലും നമ്മൾ പണ്ടത്തെ ഫോട്ടോസ് കിട്ടിയാൽ ഞാൻ ആർട്ടിസ്റ്റ് ഒരു മൂലക്കിലായി. ഇപ്പൊ ഞാൻ അവിടെ പോയപ്പോ ഒന്നും റിക്കവർ ചെയ്യാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ പുതിയൊരു കാലഘട്ടത്തിലേക്ക് മതി. നമ്മളെ കുട്ടികളെ നമ്മളെ ഈ സമയത്തുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ഏത് വർഷം കഴിഞ്ഞാലും കാണാൻ പറ്റുന്ന ലെവലായി. ഇപ്പൊ മൊബൈൽ നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും മെമ്മറീസ് പറഞ്ഞിങ്ങനെ വരിക, നോട്ടിഫിക്കേഷൻ വരിക. തൊട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അഞ്ചു വർഷം മുന്നുള്ള സാധനമൊക്കെ ഇങ്ങനെ ഫോട്ടോസ് ഒക്കെ ആയിട്ട് വരിക. അപ്പൊ നമുക്ക് അത് തിരയേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഓരോ ദിവസം നോട്ടിഫിക്കേഷൻ വന്നാൽ തൊട്ട് നോക്കിയാൽ നമുക്ക് എങ്ങനെ കാണാൻ കഴിയും. കാലം മാറി പോക്കേ. അപ്പൊ അതിനനുസരിച്ച് പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കപ്പെടും, പുതിയ കാര്യങ്ങൾ വരും. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് എ ഐ കാരണം സംഭവമുണ്ട്. അപ്പൊ എ ഐ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എന്ത് ഇപ്പൊ ഈ ഡിസൈനിങ് ലോകം, ജോലിപരമായിട്ടുള്ള കാര്യം ഡിസൈൻ, ഈ ഡിസൈനിങ് ലോകത്തിന് തന്നെ ഒരു മാറ്റം വരിക. കാരണം എന്ത് കാര്യങ്ങളും ചെയ്യാൻ ഈ വളരെ ഇതാക്കി ചെയ്തു കൊടുത്താൽ വളരെ ഡിസൈൻ ചെയ്തിട്ട് അത് നമുക്ക് കൂടി തിരിച്ചു തരണം. ഇപ്പൊ ഫോട്ടോന്റെ കാര്യമായാലും പണ്ട് നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ ഇട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ കറക്റ്റാക്കി ഇതാക്കിയൊക്കെ ചെയ്യണം. പക്ഷെ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഇതിലേക്ക് ഇപ്പൊ കുറെ ഫോട്ടോ ആപ്പുകൾ പല വളരെ വളരെ നമുക്ക് ഒന്നും അറിയാത്ത ആൾക്ക് പോലും ഫോട്ടോ പല രീതിയിലാക്കുക, ഡ്രോയിങ് പോലെ ആക്കുക, ആ രീതിയിലേക്ക് മാറി വരണം. അപ്പോൾ അങ്ങനെ ജോലി ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലും ഇത് ഇപ്പോഴത്തെ ടെക്നോളജി വരുമ്പോൾ അത് വരെ പിന്നോട്ട് പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിട്ടു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും വേറെ കാര്യങ്ങൾ നമ്മൾ വിട്ടു പോകുന്നുണ്ടോ എന്ന് ഒന്ന് എന്ത് കമന്റ് ഇടണം. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇത് തന്നെ ഏതാണ് നിങ്ങൾ മിസ് ചെയ്യുക? ഈ ഭാവി ഇപ്പൊ രണ്ടായിരത്തി മുപ്പത് കഴിയും, അതിനും വർഷം കഴിയും. അപ്പൊ ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് ഓരോരോ സാധനം നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമൊക്കെ നമുക്ക് മിസ്സാവും. നമ്മൾ മൊബൈൽ വരെ ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാകുമെന്നാണ് പറഞ്ഞു കേട്ടത്. മൊബൈലിന് പകരം തന്നെ വേറെ പല സാധനങ്ങളും വരുന്നതാണ്, ടെക്നോളജിക്കലായിട്ട് പലതും വരുന്നതാണ് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയായിരിക്കും നിങ്ങൾക്ക് മിസ്സാവുക? അതൊക്കെ ഒന്ന് പറയണം, കമന്റ് ബോക്സിൽ ഇടണം, നമുക്ക് ചർച്ച ചെയ്യാം. Okay, Vipin Viswanathan, good bye.